Hello friends, welcome to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്കുണ്ടല്ലോ തനി നാടൻ ഊണുണ്ടാക്കി തരാൻ പോവാണ് കേട്ടോ. നമുക്ക് വയലിൽ നിന്നൊക്കെ കുറേ പച്ചക്കറി കിട്ടിയിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മളെ പറമ്പത്തുള്ള മാവൊക്കെ നന്നായിട്ട് പൂത്ത് നന്നായിട്ട് ഉണ്ണിമാങ്ങയും മാങ്ങയൊക്കെ ഉണ്ടാവാനൊക്കെ തുടങ്ങി. ഒരു മാവ് നാട്ടുമാങ്ങ കേട്ടോ. അപ്പം നമുക്കിങ്ങനെ കുറച്ച് പഴുത്താൽ നല്ല ടേസ്റ്റിൽ തിന്നാൻ പറ്റുന്നൊരു മാങ്ങയുണ്ടല്ലോ. ഞാൻ വീഡിയോ എടുക്കുന്നതിനെ കൊണ്ടാണോ എന്നറിയില്ല, അപ്പം തന്നെ എനിക്കൊരു മാങ്ങയും കിട്ടി. അപ്പം നല്ല ടേസ്റ്റിൽ അത് അവിടെ ഇരുന്ന് തിന്നു. എനിക്കാണ് ഫസ്റ്റത്തെ മാങ്ങ കിട്ടിയത്. ഞാൻ അമ്മയോട് ഇങ്ങനെ അഭിമാനത്തോടെ പറയുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ മെല്ലെ അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ ഇപ്പം കിട്ടിയ മാങ്ങയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് വെള്ളരിക്കയുണ്ട്, വഴുതിനങ്ങയുണ്ട്, ചക്കക്കുരുണ്ട്, മാങ്ങയുണ്ട്, കൂമ്പുണ്ട്, കാമ്പുണ്ട്. തനി തനി നാടൻ സാധനങ്ങളാണ് ഗൈസ്. ഇന്നത്തെ നമ്മുടെ ചോറിന് നമ്മൾ പുറത്തുനിന്നൊന്നും മേടിക്കുന്നില്ല. നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കറിയും ഉപ്പേരിയും പിന്നെ ഒരു വഴുതനങ്ങനെ കൊണ്ടുള്ള ഒരു സാധനം, ഒരു സാധനം കേട്ടോ. അതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. വഴുതനങ്ങ പെരക്ക വരട്ടിയതെന്നോ എന്തോ ആണല്ലേ പറയുക. ആ വഴുതനങ്ങനെ കൊണ്ടുള്ള സാധനം കൂടെ. അപ്പോൾ നമ്മളിത് കഷ്ണങ്ങളൊക്കെ മുറിച്ചു. മാങ്ങയ്ക്ക് അത്യാവശ്യം നല്ല പുളിയുള്ളതിനെ കൊണ്ട് ഞാൻ കുറേ ഒന്നും എടുത്തില്ല കേട്ടോ. കുറച്ച് അധികം പുളിയായ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നമ്മൾ ഉണ്ണിമാങ്ങയായപ്പോൾ ഉണ്ടല്ലോ ഉപ്പിലിട്ട് വെച്ചതാണേ. അതിനി കുറച്ച് കഴിഞ്ഞാൽ നമ്മളെടുത്തിട്ട് കറി വെക്കും, അല്ലെങ്കിൽ ഉപ്പുമാങ്ങ തനിയെ തിന്നാൻ അച്ചാറിട്ട് വെക്കും, അങ്ങനെ അല്ലെങ്കിൽ തനിയെ എടുത്ത് തിന്നും. പക്ഷെ എനിക്ക് കൂടുതലിഷ്ടം കറിയാണ്. ഇപ്പോൾ ഈ മാങ്ങാ കറീനോട് ഒരു പ്രത്യേക ഇഷ്ടം ഉള്ള ഒരാളാണ് ഞാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടം മാങ്ങാക്കറിയാണ് കേട്ടോ. അപ്പം അതങ്ങനെ അവിടെ വെച്ച് ഇനി നമുക്ക് ചക്കക്കുരു വേവിക്കാം. ചക്കക്കുരുവിന് കുറച്ച് വേവ് അധികമായിരിക്കണം, ഞാൻ 2 വിസിലിന് വെക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളരിക്കയും മാങ്ങയുടെ വെള്ളരിക്കേൻ്റെ തോലൊന്നും ഞാൻ പോക്കിയിട്ടില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇങ്ങനെ പറമ്പത്ത് തന്നെ ഇങ്ങനെ കൃഷി ചെയ്തെടുക്കുന്നതാണല്ലോ. അന്നേരം പിന്നെ അതിൻ്റെ തോലൊന്നും പോക്കണ്ട, നമ്മൾ വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. നമുക്ക് പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നമുക്ക് തന്നെ ഒരു പേടിയാണല്ലോ, കണ്ടെടുത്തൊക്കെ നിരങ്ങിയിട്ട് വരുന്ന സാധനത്തിൻ്റെ ഡ്രസ്സൊക്കെ അയച്ച് കളഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനക്കേടാണല്ലോ. അപ്പോൾ പുറത്തുനിന്ന് മേടിച്ചിട്ട് വരുമ്പോൾ നമ്മൾ തോലൊക്കെ കളയും. അല്ലാത്ത നമ്മളെ ഇവിടെ കൃഷി ചെയ്തുണ്ടാക്കുന്നതാകുമ്പോൾ നമ്മൾ കുമ്പളങ്ങയായാലും വെള്ളരിക്കേൻ്റെയോ ഒക്കെ തോല് കളയാണ്ട് തന്നെ ഉപയോഗിക്കും. നമ്മൾ പച്ചക്കറീൻ്റെ തോല് കളയാണ്ട് തന്നെ കഴിക്കണം എന്നാണ് ആണല്ലോ പറയുക. ഉരുളക്കിഴങ്ങിൻ്റെ ഒക്കെ തോലോ ഇങ്ങനെ തോലൊന്നും പോക്കാണ്ട് തന്നെ കഴിക്കണം എന്നാണ് പറയുന്നത്, കേൾക്കാറുള്ളത്. ഓക്കെ, അങ്ങനെ നമ്മളതൊക്കെ അവിടെ വേവിക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഉണ്ണിക്കാമ്പിന് വറവാക്കാൻ വേണ്ടിയിട്ട് ഉപ്പേരിയാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഉണ്ണിക്കാമ്പിൽ തീരെ അങ്ങനെ വെള്ളം ഒഴിക്കാണ്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. കുറേ വെള്ളം ഒഴിക്കുമ്പം എനിക്കെന്തോ ഒരു വേവാത്ത പോലെയൊക്കെ തോന്നും. അങ്ങനെ അതവിടെ വെച്ചു. ജസ്റ്റ് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് വേവിക്കാൻ വെച്ചേ. ഇനി നമുക്കുണ്ടല്ലോ, ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് വേണ്ട തേങ്ങയൊക്കെ അരയ്ക്കണം. പിന്നെ ഈ പുളിങ്കറി ആയതുകൊണ്ട് തന്നെ എന്നുവെച്ചാൽ മാങ്ങാക്കറി പുളിങ്കറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ കുറച്ചധികം തേങ്ങ എടുത്താലേ അതിനൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഒരുമാതിരി നമ്മുടെ ഇങ്ങനെ വെള്ളം പോലെ ആയി പോവും. വെള്ളം പോലെ ആവണ്ടല്ലോ, കുറച്ച് കട്ടിക്ക് വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കറിവേപ്പില, നമ്മളെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പില, ഇത് നല്ലോണം വളർന്ന് കണ്ടോ, മുറിച്ച കണ്ടോ, ഇത് നല്ലോണം വളർന്നിരുന്നു. പിന്നെ വീട്ടിനേക്കാളും വളരരുത് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് മുറിച്ച് കളഞ്ഞു. പിന്നെ ആ വിചാരിച്ചു ഇനി തീരെ ഉണ്ടാവില്ല. നോക്കുമ്പോൾ നല്ലോണം ഉണ്ടായിട്ടുണ്ട് ഗൈസ്, എല്ലാവരുടെയും കറിവേപ്പിലയുണ്ട്. അങ്ങനെ നമ്മൾ മുളക് പൊടി തീരെ യൂസ് ചെയ്യുന്നില്ല. പകരം പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. നമ്മൾ രണ്ടാൾക്കാരെ അതിനെ കൊണ്ടാട്ടോ കുറച്ച് തേങ്ങ എടുത്തത്. അപ്പോൾ തേങ്ങ നല്ലോണം അരച്ചെടുത്തിട്ട് മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല, പച്ചമുളകാണ് കേട്ടോ ഞാൻ പറയുന്നു, പച്ചമുളകാണ്. അതും നമ്മുടെ വീട്ടിലുണ്ടാക്കിയ പറങ്കി മുളകിൽ നിന്നെടുത്ത മുളകാണത്. അങ്ങനെ നമ്മൾ നല്ലവണ്ണം അരച്ച് നല്ലവണ്ണം പേസ്റ്റ് പോലെ അരച്ചിട്ട് നമ്മൾ ഒഴിക്കുന്നു. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല ഒരു പച്ച മഞ്ഞ കളറായിട്ട്. അങ്ങനെ ഇനി ഇതിലേക്ക് വേണ്ട വറവ് കൂടി ഇടണം കേട്ടോ. അതിന് ഞാൻ എടുക്കുന്നത് ജീരകം, അല്ല സോറി, കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില. ഇത് മൂന്നും എടുത്ത് നല്ലോണം വെളിച്ചെണ്ണയിലിട്ടിട്ട് നല്ലോണം പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അതെടുത്തിട്ട് കറിയിലേക്ക് ഒഴിക്കുക. കറിയിലേക്ക് ഒഴിച്ച് നമ്മൾ അത് ഇളക്കാൻ പാടില്ല. ഒഴിച്ച് വെച്ച പാടെ നമ്മൾ മൂടി എടുത്തിട്ട് മൂടി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ ഉലുവേൻ്റെയൊക്കെ മണം ഏതിലെങ്കിലും ഇങ്ങനെ പോയി പോവും, നമ്മളെ കറിയിലേക്കൊന്നും കിട്ടൂല. അപ്പോൾ ആ കറിയിലേക്ക് ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളപ്പം തന്നെ അടച്ച് വെക്കണം. ഇനി നമുക്ക് നമ്മുടെ ഉണ്ണിക്കാമ്പിലേക്ക് വേണ്ട സാധനങ്ങൾ എടുക്കാം. നമ്മുടെ ഇപ്പോൾ കോഴിക്കോടേക്കൊക്കെ ഉണ്ടല്ലോ, അധികം വെളുത്തുള്ളിയൊന്നും ഉണ്ണിക്കാമ്പിലും കൂമ്പിലും ഒന്നും എടുക്കില്ല. പക്ഷേ കണ്ണൂരുകാർ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് അവിയലിൽ വെളുത്തുള്ളി വേണം, കാമ്പിൽ വേണം, കൂമ്പിൽ വേണം, ചീരയ്ക്ക് വേണം, ചക്കയ്ക്ക് വേണം, എല്ലാത്തിനും വെളുത്തുള്ളി കുറേ യൂസ് ചെയ്യും. ആദ്യം കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ ടേസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ച് വരാൻ. ഇപ്പം പിന്നെ ചാരിയ ചാരിയ മണക്കും എന്ന് പറയുന്നൊരു എനിക്ക് ആ മണം വന്നു. അപ്പം പിന്നെ പ്രശ്നമില്ല, ഇപ്പം പ്രശ്നമില്ല. ആദ്യം ഫസ്റ്റ് ടൈം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇപ്പം ഓക്കെ ആയി ഞാൻ. അങ്ങനെ നമുക്ക് ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ച് എന്നിട്ട് നമ്മൾ ഈ കാമ്പിനും കൂമ്പിലും ഒക്കെ നമ്മൾ അരിയും കൂടി ഇടും. അരിയും കൂടെ പൊട്ടിച്ചിട്ട് അതിലേക്ക് കറിവേപ്പിലയും പിന്നെ അതിലേക്ക് നമ്മളെ വെളുത്തുള്ളി, കുറച്ചധികം വെളുത്തുള്ളി വേണം കേട്ടോ. വെളുത്തുള്ളി നല്ലോണം കുറച്ച് ചതച്ചിട്ട് അതിലിട്ടിട്ട് പിന്നെ കുറച്ച് ചെറിയുള്ളിയും കൂടെ ഇട്ടിട്ട് നല്ലോണം ചുവന്ന കളറാവുന്ന വരെ നമ്മളിങ്ങനെ വറുത്തെടുക്കണം. എന്നിട്ട് കടുക് വറ കടുക് വറ പറയുന്ന പോലെ നല്ലോണം വറുത്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഉണ്ണിക്കാമ്പിലേക്ക് അതിനെ ഇട്ടിട്ട് നല്ലോണം യോജിപ്പിച്ചിട്ട് വേഗം അടച്ച് വെക്കുക കേട്ടോ. കാരണം നമ്മുടെ ഈ വെളുത്തുള്ളീൻ്റെ സ്മെല്ലൊന്നും പോയി പോകാൻ പാടില്ല. അപ്പോൾ നമ്മളൊന്ന് വേഗം അടച്ച് വെക്കുക. അങ്ങനെ ഇതാണ് നമ്മുടെ ഉണ്ണിക്കാമ്പിൻ്റെ ഉപ്പേരി. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ വഴുതനങ്ങേനെ കൊണ്ടുള്ള മറ്റേ സാധനമാണ് കേട്ടോ. ആ സാധനമാണേ വഴുതനങ്ങ. നമ്മളെ ഈ പുളിയുള്ള കറിക്ക് ഒരു എരിവുള്ള സാധനം വരുമ്പോൾ, ഒന്നില്ലെങ്കിൽ ഒരു മീൻ പൊരിച്ചതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എരിവുള്ള സാധനം വരുമ്പോൾ അതിനൊരു വേറെ ടേസ്റ്റ് അല്ലേ. അപ്പം നമ്മുടെ ഈ വഴുതനങ്ങ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കുരുമുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്, എന്ന് വെച്ചാൽ ഇങ്ങനെ ആ സ്ലോ അല്ല ലോ ഫ്ലെയിമിലല്ലാണ്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ കുറച്ച് നന്നായിട്ട് ഇളക്കി വേഗം ആവും കേട്ടോ. കാരണം വഴുതനങ്ങ തീരെ വേവില്ലാത്ത സാധനമല്ലേ, അതിനെക്കൊണ്ട് നമ്മളിങ്ങനെ ഉടഞ്ഞു പോവാണ്ട് വേഗം ഇങ്ങനെ ഇളക്കി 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 ആ വെള്ളം വറ്റുന്നത് വരെ മാത്രം വെച്ചിട്ട് ആക്കുക. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ചിക്കൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരും. അപ്പം നമ്മൾ കുറച്ച് ചോറെടുക്കുക, അതിലേക്ക് നമ്മൾ കറി ഒഴിക്കുക, അതിലേക്ക് നമ്മൾ ഉപ്പേരി ഇടുക, അതിലേക്ക് നമ്മൾ വഴുതനങ്ങ മെഴുക്ക് വരട്ടിയായിരിക്കില്ലേ ആ സാധനം ഇടുക. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് കുഴച്ച് തിന്നുക. അപ്പം നിങ്ങൾക്ക് എൻ്റെ നാടൻ ഊണ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇത് വളരെ സിമ്പിൾ ഊണാണ്, പക്ഷേ നാടൻ സാധനങ്ങൾ വെച്ചിട്ടുള്ള നമ്മളെ അടിപൊളി ഊണാണല്ലോ അല്ലേ, ഭയങ്കര ഹെൽത്തി ആണല്ലോ അല്ലേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല നാടൻ ഊണ് തന്നെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പം എന്നാ കുറേ അപ്പം പറഞ്ഞു എന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് അപ്പം മാറ്റാൻ പറ്റുന്നില്ല ഗൈസ്, ഞാൻ കുറേ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പോട്ടെ ഗൈസ്, ബൈ ബൈ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.